അസ്സലാമലൈക്കും, ഹൈ ഹലോ, welcome back. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഒരു ഫംഗ്ഷനോ ഒരു പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല തിളക്കം കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി bleeching ആണ് കേട്ടോ. ബീട്രൂട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ bleeching തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും വീഡിയോസ് ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഫുള്ളായി കണ്ടാലേ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളും അതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു bleeching ആണ്. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല തിളക്കം കിട്ടും കേട്ടോ. ഒരു പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബ്യൂട്ടി പാർലറൊക്കെ ഓടിപ്പോയിട്ട് ഫേഷ്യൽ ചെയ്യാറുണ്ട്, ബ്ലീച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ ഫേസ് നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലല്ല, സോറി bleeching ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കൊക്കെ ഒരു വീക്കിൽ രണ്ട് തവണ യൂസ് ആക്കുന്ന ഒരു bleeching ആണ്. നമ്മൾ ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല തിളക്കവും നല്ല ഗ്ലോ ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട മാത്രം ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ നിങ്ങളോട്. ഇതുപോലെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് വേണ്ടത്. നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടൊക്കെ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇടയിൽ വെച്ച് തന്നെ ഒന്ന് കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലുണ്ടാവും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓളുന്ന ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുള്ളൂ. വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് ഒരിക്കലും നോട്ടിഫിക്കേഷൻ വരില്ല. വരണമെങ്കിൽ ബെല്ലേക്ക് അമർത്തണം. ഓൾ എന്ന ഓപ്ഷൻ കൂടി അമർത്തിയാൽ മാത്രമേ നിങ്ങളുടെ ഫോണിലേക്ക് ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. ഉറപ്പായിട്ടും ഒന്ന് അമർത്താം കേട്ടോ. അപ്പം നമുക്ക് ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം.
അപ്പോൾ ബ്ലീച്ച് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ ചെറിയ പീസ് ബീട്രൂട്ട് എടുക്കുക കേട്ടോ. ബീട്രൂട്ട് എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടത് ബീട്രൂട്ടാണ്. ഇതിൽ മെയിൻ വന്നിട്ട് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് ഇല്ലെങ്കിൽ ഈ ബ്ലീച്ചിന് ഒരു എഫക്റ്റും കിട്ടുന്നതല്ല. ഏറ്റവും നല്ല മെയിൻ ബെസ്റ്റ് സാധനം വന്നിട്ട് ബീട്രൂട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസ് മതിയാകും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ട ഒരു bleaching ആണ് ഉണ്ടാക്കുന്നത് ഇവിടെ. അപ്പോൾ ഇത്രയും മതിയാകും, ഒരു ചെറിയ പീസ് മതിയാകും കേട്ടോ. ഇതാണ് ആദ്യം എടുക്കേണ്ടത്. പിന്നെ വേണ്ടത് പൊട്ടോട്ടാണ് കേട്ടോ. ചെറിയ പീസ് പൊട്ടോട്ടോ എടുക്കുക. എല്ലാം ഒരേ അളവിൽ തന്നെ എടുക്കണം. ബീട്രൂട്ടും പൊട്ടോട്ടോ പിന്നെ ഇപ്പോൾ ടൊമാറ്റോ കൂടി ചേർക്കുന്നുണ്ട്. മൂന്നും ഒരേ അളവിൽ തന്നെ എടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുക. ചെറു കഷ്ണങ്ങളൊക്കെ തോലൊക്കെ നല്ലവണ്ണം വൃത്തിയാക്കി കളഞ്ഞിട്ട് നല്ല കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ പൊട്ടോട്ടോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ടൊമാറ്റോ ആണ്.
ചെറിയ പീസ് ടൊമാറ്റോ എടുത്തിട്ട് മൂന്നും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിന് മൂന്നും കൂടി നല്ലവണ്ണം നല്ലവണ്ണം പേസ്റ്റൊക്കെ ഒന്ന് അരച്ചെടുക്കണം. നമുക്കിതിന് ജ്യൂസാണ് ആവശ്യം. അപ്പോൾ നമുക്കിത് മൂന്നും കൂടി ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം എല്ലാം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട്, പിന്നെ പൊട്ടാറ്റോ, പിന്നെ ടൊമാറ്റോ മൂന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലവണ്ണം വെള്ളമൊന്നും ചേർക്കാതെ നല്ലവണ്ണം ഒന്ന് പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുക, ഒരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കുക. നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിതിന് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം അപ്പോൾ ജ്യൂസ് മാത്രമായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കന്നെ വന്നിട്ടുണ്ട്, വെള്ളമൊന്നും ചേർക്കാതെ നല്ല കട്ടിക്കന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഈ ബ്ലീച്ച് ചെയ്യാനുള്ള പാക്ക് തയ്യാറാക്കാൻ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം ഒരു അരിപ്പിടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ജ്യൂസൊക്കെ ആക്കി എടുക്കാം കേട്ടോ. അപ്പം എല്ലാം അരിപ്പിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിങ്ങനെ സ്പൂണ് കൊണ്ട് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ആ ജ്യൂസൊക്കെ നമുക്ക് വേർതിരിച്ച് കിട്ടും. അപ്പം ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക, വെള്ളമൊന്നും ചേർക്കരുത്. ഇനി ജ്യൂസ് പോരാന്നാണെങ്കിൽ വെള്ളം ചേർത്ത് പോകരുത്. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ടൊമാറ്റോ, പൊട്ടാറ്റോ, അതുപോലെ ബീട്രൂട്ട് മൂന്നും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ എടുത്താൽ മതിയാകും. ഒരിക്കലും വെള്ളം ചേർത്ത് പോകരുത് കേട്ടോ. അപ്പം അങ്ങനെ ജ്യൂസൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ആവശ്യത്തിലേറെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിലേറെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ചേർത്താനുണ്ട്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലീച്ച് ചെയ്യാനുള്ള പാക്ക് റെഡിയായി വരും. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ജ്യൂസാക്കി എടുക്കുക, വെള്ളം ചേർക്കാതെ കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ലെമനാണ്, ലെമൺ ജ്യൂസ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ കൂടി ചേർത്ത് ഇതിലേക്ക് നല്ലവണ്ണം അരച്ചെടുക്കുമല്ലോ. ബീട്രൂട്ടും പൊട്ടോട്ടോ ടൊമാറ്റോ കൂടി അരച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ ചെറിയൊരു പീസ് ഇതിലിട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം അതിൽ കൂടെ തന്നെ ചേർത്ത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ അതിനെ അങ്ങനെ അരച്ച് അത് ഞാനിപ്പോൾ അങ്ങനെ അരച്ചെടുത്തിട്ടില്ല. ഞാനിപ്പോൾ ജ്യൂസ് മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നൊരു ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുക. കുരുവൊന്നും പെടരുത്, കുരുവ് പെടാത്ത രീതിയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ തൈരുണ്ടല്ലോ, നല്ല കട്ട തൈരാണ്, പുളിയില്ലാത്ത തൈരാണ്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
വേണമെന്നുള്ളവർ ചേർത്താൽ മതി, തൈര് നിർബന്ധമല്ല, വേണമെന്നുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് പാക്കിന് ആവശ്യമായ കടലമാവ് അതും കൂടി ചേർത്ത് കൊടുക്കുക. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പാക്കിന് ആവശ്യമായത് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലീച്ചിനുള്ള പാക്ക് റെഡിയായി. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. കട്ടകളൊക്കെ നല്ലവണ്ണം ഉടനെ വരണം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നല്ല മിക്സാക്കി എടുക്കുക കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പറ്റുന്ന ഒരു bleaching പാക്കാണിത്. വീക്കിൽ രണ്ട് തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മിക്സാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ bleaching പാക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോവാതെ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് സുന്ദരിയാവാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല റെഡിയായി വന്നിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ ഫേസ് നല്ല കളർഫുൾ ആയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പം നമ്മുടെ bleaching ഒക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. bleaching പാക്ക് കിട്ടും, പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല നല്ല നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ലൊരു പാക്കാണ്. കണ്ടില്ലേ, നല്ല മിക്സിങ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ ആദ്യം നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. ആദ്യം വാഷ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു bleaching ആണ്. അപ്പോൾ വീക്കിൽ രണ്ട് തവണ ചെയ്ത് കൊടുത്താൽ മതിയാവും, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്. എനിക്കൊരു ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഫേസിലേക്ക് ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. അല്ലാതെ ഞാൻ യൂസ് ആക്കാതെയല്ല, ഇത് ഞാൻ യൂസ് ആക്കുന്ന പാക്ക് തന്നെയാണ്. ഞാൻ ചെയ്യുന്ന ഒരു bleaching പാക്കാണിത്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് പാർലറിൽ പോകാൻ പറ്റാതിരിക്കുന്നവർക്ക് ഒരു അടിപൊളി റെമഡിയാണിത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന റെമഡി. അപ്പോൾ എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു bleaching പാക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി പാർലറൊക്കെ പോയിട്ട് ഒരുപാട് പൈസ ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ bleaching പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു bleaching പാക്കാണിത്. അപ്പം നമുക്കൊന്ന് അപ്ലൈ ചെയ്താലോ. അപ്പോൾ ആദ്യം ഒന്ന് നല്ലവണ്ണം വാഷ് ചെയ്യുക ഫേസ്, അതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഉപയോഗിക്കുമ്പോൾ വീക്കിൽ രണ്ട് തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. അതും ഈവനിങ് ടൈമിൽ മാത്രം യൂസ് ആക്കുക. പകൽ സമയത്ത് യൂസ് ആക്കരുത്. പകൽ സമയത്ത് യൂസ് ആക്കി കഴിഞ്ഞാൽ ഫേസ് നല്ലവണ്ണം ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. വെയിലൊക്കെ ആണല്ലോ പുറത്തൊക്കെ. അപ്പോൾ പുറത്തെന്തായാലും പോവാതിരിക്കില്ല. അപ്പോൾ ആ വെയിലൊക്കെ കൊണ്ട് ഫേസ് പിന്നെയും നല്ലവണ്ണം ഡാർക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക, ഈവനിങ് ടൈം മാത്രം യൂസ് ആക്കുക. എന്നിട്ട് നല്ലവണ്ണം വാഷ് ചെയ്ത് കളയുക. തണുത്ത വെള്ളത്തിൽ സോപ്പൊന്നും ഉപയോഗിക്കരുത്. ഫേസിൽ
നമ്മുടെ ഫേസ് പാക്ക് അതൊന്നും ഉപയോഗിക്കരുത്. സാധാരണ തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. എന്നിട്ട് പിറ്റേ ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷോ സോപ്പോ എന്താ വേണ്ടത് അതേത് വേണമെങ്കിൽ ഇട്ടിട്ട് ഫേസ് നല്ലോണം കഴുകി കളയുക. അന്ന് എന്നിട്ട് നമുക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ലവണ്ണം ബ്രൈറ്റൻ ആക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കാം കേട്ടോ. എൻ്റെ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ആദ്യം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മാത്രം ഈ പാക്ക് നല്ലൊന്ന് നല്ല രീതിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം നല്ല സോഫ്റ്റായിട്ടൊന്ന് മസാജ് കൊടുക്കുക കേട്ടോ. നല്ല മസാജിങ്ങാണ് നമുക്ക് ആദ്യം റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമുക്ക് നല്ല മസാജിങ്ങാണ് ആദ്യം കൊടുക്കേണ്ടത്. അപ്പം ആദ്യം നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലവണ്ണം സോഫ്റ്റോട് കൂടിയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഫ്ലാഷ് ഇട്ടത് ഉള്ളത് കൊണ്ടാണ് ഫ്ലാഷ് ഇട്ടുള്ളത് കൊണ്ടാണ് കുറച്ച് നല്ല ബ്രൈറ്റായിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം അങ്ങനെ ഒന്ന് മസാജിങ് ചെയ്ത് കൊടുക്കുക ആദ്യം. എന്നിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും ചെയ്യട്ടെ, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു bleaching ആണ്. അപ്പോൾ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്കൊന്ന് തിളങ്ങാമല്ലോ. അപ്പോൾ പാർലറിലൊക്കെ പോയിട്ട് കാശ് ഒരുപാട് ചിലവാക്കും. ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അതുപോലെ തന്നെ ആ പൈസ കൊണ്ട് നമുക്ക് വല്ല ഫുഡൊക്കെ വാങ്ങി കഴിക്കാം. എന്ത് വേണമെങ്കിലും ചെയ്ത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ചെറിയ ചെറിയ പീസ് മതി, ഒരുപാടൊന്നും ആവശ്യമില്ല. ചെറിയ പീസ് പീസ് ബീട്രൂട്ടും അതുപോലെ തന്നെ പൊട്ടോട്ടോ ടൊമാറ്റോ ഒക്കെ ചെറിയ ചെറിയ പീസ് മതി. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം തിളക്കമുള്ളതാക്കാം. അപ്പോൾ നിങ്ങൾ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പം നമുക്ക് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പം നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്, bleeching ചെയ്യുന്ന പാക്ക് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഫേസിലൊക്കെ. ഞാൻ ഈ പാക്ക് വന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിനി ഫേസിൽ എന്താ അപ്ലൈ ചെയ്തില്ല എന്ന് ചോദിക്കരുത്. ഞാൻ ചെയ്യുന്നത് തന്നെയാണ്. ഞാൻ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്ന പാക്ക് മാത്രമേ ഞാനതിൽ കാണിക്കാറുള്ളൂ. ഞാനൊരു ബ്യൂട്ടീഷ്യനും കൂടിയാണ്. ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷോപ്പൊന്നും ഇല്ലാന്നേ ഉള്ളൂ. ഞാൻ ബ്യൂട്ടി പാർലറൊക്കെ ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ച ആളാണ്. അപ്പോൾ എനിക്ക് എല്ലാത്തിനെ പറ്റി അറിയുന്നതാണ്. എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ്, എൻ്റെ ഫേസ് കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ കയ്യിൽ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്, കണ്ടില്ലേ.
നമുക്കിനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഞാനത് വാഷ് ചെയ്ത് കളയാൻ പോവുകയാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഉണങ്ങിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലവണ്ണം ഉണങ്ങുന്ന വരെ വെക്കാം. അപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. നല്ല ബ്രൈറ്റ്നസ്സും നല്ല ഗ്ലോയും ഉണ്ടാവും, അതുപോലെ തന്നെ നല്ലൊരു തിളക്കം ഉണ്ടാവും. അപ്പോൾ ഈ ബ്രൈറ്റ്നസ്സും ഗ്ലോയും നല്ല നിറവും തിളക്കമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് വീക്കിൽ രണ്ട് തവണ യൂസ് ആക്കാൻ പറയുന്നത്. ഇത് കെമിക്കൽസ് ഇല്ലാത്ത ഒരു bleaching ആയതുകൊണ്ട് നമുക്ക് ഈ റിസൾട്ട് പെട്ടെന്ന് നിൽക്കില്ല. പാർലറൊക്കെ പോയിട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ അതെന്താണെങ്കിലും നമുക്ക് കുറേ ദിവസം കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് വീക്കിൽ രണ്ട് തവണയെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. രണ്ട് തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാർലറിൽ പോയി ചെയ്തിട്ട് കിട്ടുന്ന അതേ എഫക്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് റിസൾട്ടും കൂടി കാണാം. വാഷ് ചെയ്താലോ? നല്ലവണ്ണം ഉണങ്ങിയിട്ടൊന്നുമില്ല. നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ ഉണങ്ങുന്ന വരെ വെക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സമയം വന്നിട്ട് പതിനഞ്ച് മിനിറ്റാണ്. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം നമുക്കിത് നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്ത് കളയാം. നല്ല സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ നല്ലവണ്ണം വാഷ് ചെയ്ത് കളയാം. നമുക്ക് നല്ല റിസൾട്ടുണ്ട്, നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. ഈ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഒരു ഇതുകൊണ്ടാണ് നമുക്ക് നല്ല ഒരുപാട് ബ്രൈറ്റ്നെസ് തോന്നുന്നത്, അല്ലാതെ ഇത്രയും ബ്രൈറ്റ്നെസ് ഒന്നും ഇല്ല. അപ്പം നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്ത് കളയാം. കണ്ട് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഗ്ലോ ഉണ്ട് കേട്ടോ. നല്ല പിങ്കിഷ് ഉണ്ടായിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം പിങ്കിഷ് ആയിട്ടുണ്ടാകും കേട്ടോ. ഈ ബീട്രൂട്ടിൻ്റെ ആ ഒരു കളർ ഉണ്ടല്ലോ, നമ്മുടെ ഫേസൊക്കെ നല്ല പിങ്കിഷ് ആയിട്ടുണ്ടാകും. നല്ലൊരു നല്ലൊരു bleaching ആണ്. അപ്പം എന്താണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു bleaching ആണ്. നമുക്ക് നല്ല എഫക്റ്റും അതുപോലെ തന്നെ നല്ല റിസൾട്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല മാറ്റമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ക്യാമറ കൂടെ അറിയാതെയാണ് ചില ആൾക്കാരെ പറയാണ്ട് കറുത്ത് കൈ ചെയ്തുകൂടെ വെളുത്ത് കൈ ചെയ്ത് കാണിക്കുമ്പോൾ റിസൾട്ട് അറിയുന്നില്ല എന്ന്. റിസൾട്ടൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണ് കിട്ടുന്നത്. skincare എല്ലാവരും ചെയ്യുന്നവരാണ്. കറുത്തവർ വെളുത്തവരും അങ്ങനെയൊന്നുമില്ല, എല്ലാ ആൾക്കാരും ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പം ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ കൈയിലാണ് ചെയ്തത്, ഇത് ചെയ്യാത്ത കൈയാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യൽ സോറി ഫേഷ്യലല്ല bleaching ആണ്. വീക്കിൽ രണ്ട് തവണ ചെയ്ത് കൊടുത്താൽ മതിയാവും, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കണ്ടില്ലേ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല എഫക്റ്റാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട്, നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീക്കിൽ രണ്ട് തവണ ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും എപ്പോഴും നമ്മുടെ ഫേസിന് ഉണ്ടാവുക കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. എൻ്റെ വീഡിയോസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരെ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.